A D G P ഉൾപ്പെട്ട കൂടിക്കാഴ്ചാ വിവാദത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യത്തിലേക്ക് C P I M എത്തി. M R Ajith Kumar R S S നേതാക്കളുമായി നിരന്തരം കൂടിക്കാഴ്ച നടത്തിയ സാഹചര്യത്തിലാണ് ഇനി സർക്കാരിനെ ന്യായീകരിക്കാനില്ലെന്ന പാർട്ടിയുടെ നിലപാട്. വിവാദത്തിൽ സി പി ഐക്ക് മാത്രമല്ല സി പി ഐ എമ്മിനും അതൃപ്തിയുണ്ടെന്ന് എം വി ഗോവിന്ദൻ തുറന്നു പറഞ്ഞത് മുഖ്യമന്ത്രിക്കുള്ള സന്ദേശമാണ്.
ദത്താത്രേയ വിവാദത്തിനു പിന്നാലെ റാം മാധവ് കൂടിക്കാഴ്ചയും പുറത്തുവന്നതോടെ ഇനി എ ഡി ജി പിയെയോ ആഭ്യന്തര വകുപ്പിനെയോ ന്യായീകരിക്കാൻ സി പി ഐ എം ഉണ്ടാകില്ല. വിവാദത്തെ പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ടെന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സി പി ഐക്ക് അതൃപ്തിയുണ്ടല്ലോ എന്ന ചോദ്യം സ്വന്തം നിലപാട് പ്രഖ്യാപിക്കാനുള്ള അവസരമാക്കി പാർട്ടി സെക്രട്ടറി. ആഭ്യന്തര വകുപ്പിന്റെ മൗനം പാർട്ടി നേതൃത്വത്തിലും അണികളിലുമുണ്ടാക്കിയ അസ്വസ്ഥതയാണ് എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ മുഴങ്ങിയത്.
ഞങ്ങളെ കൂട്ടിക്കെട്ടണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സി പി എമ്മിനെ കൂട്ടിക്കെട്ടണ്ട. ഒരു ലിങ്കിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും പറയണ്ട. അതാണ് ഞാൻ അന്നും പറഞ്ഞത്, ഇപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ.
സി പി ഐക്ക് അടക്കം ഇതിൽ അതൃപ്തി ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ഞങ്ങൾക്ക് അത് അതൃപ്തി. പിന്നെ നിങ്ങൾ സി പി എന്നെ പറ്റി പറഞ്ഞു, ഞാൻ പറഞ്ഞു അത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ അത് തൃപ്തിയോടുകൂടിയാ. ഞാനിപ്പോൾ പറഞ്ഞത് തൃപ്തിയോടുകൂടിയാണോന്ന്.
സംഘപരിവാറിനെ പ്രതിരോധിച്ചതിന് രക്തസാക്ഷികളായവരുടെ എണ്ണം എം വി ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചത് സമ്മേളന കാലയളവിൽ അണികളിൽ ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ്. എന്നാൽ അവിടെ തീരുന്നതല്ല വിവാദത്തിന്റെ ആഴമെന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നു. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്. വിവാദം കത്തിക്കാനും പാർട്ടിയില്ല. എന്നാൽ സർക്കാരിനും പാർട്ടിക്കും തലവേദനയായ വിവാദത്തിൽ പ്രതികരണമോ തീരുമാനമോ മുഖ്യമന്ത്രിയിൽ നിന്ന് സി പി ഐ എം പ്രതീക്ഷിക്കുന്നു. Political desk twenty four.